രാജ്യാന്തര ഖുർആൻ പാരായണ മത്സരത്തിൽ ഇന്ത്യൻ പ്രതിനിധി മികച്ച നിലവാരം പുലർത്തി. ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ഇന്നലെ രാത്രിയിലായിരുന്നു മത്സരം.
وإن الذين أوتوا الكتاب ليعلمون أنه الحق من ربهم وما الله بغافل عما يعملون.
മലപ്പുറം പത്തായക്കല്ല് സ്വദേശിയും കോഴിക്കോട് മർക്കസ് വിദ്യാർത്ഥിയുമായ ഹാഫിസ് ജാബിറാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത്. വ്യാകരണ തികവും ഉച്ചാരണ ശുദ്ധിയും നിറഞ്ഞ പാരായണത്തിൽ ഒരിക്കൽ പോലും ജൂറിക്ക് ഇടപെടേണ്ടി വന്നില്ല. ജാബിർ മികച്ച നിലവാരം പുലർത്തിയതായി സംഘാടകരും വിലയിരുത്തി.
MashaAllah, he is very, very good. In the last 2 or 3 years, India very good, and I think he will be, if he is not the first, he will be in the five, inshallah.
പ്രകടമായ തെറ്റുകൾ വരുത്താതെ മത്സരം പൂർത്തിയാക്കിയപ്പോൾ ചേംബർ ഹാളിലെത്തിയ ഇന്ത്യക്കാർ ദൈവത്തെ സ്തുതിച്ചു. മുൻവർഷം ഇന്ത്യക്ക് ലഭിച്ച ഒന്നാം സ്ഥാനം ഇത്തവണയും നിലനിർത്താനാണ് പ്രതീക്ഷയെന്നും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചത് കഠിന പരിശ്രമത്തിന്റെ ഫലമായാണെന്നും ജാബിർ പറഞ്ഞു.
ഇതിനു വേണ്ടി വളരെയധികം അധ്വാനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് വളരെ ഒരു തെറ്റുമില്ലാതെ വളരെ കറക്റ്റായി പാരായണം ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. വളരെ പ്രതീക്ഷയിലാണ്, വലിയ വൻ വിജയം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉള്ളത്.
1.5 വർഷം കൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കിയ ജാബിർ തുടർ പരിശീലനത്തിനായി അത്രയും നാൾ ചെലവഴിച്ചാണ് രാജ്യാന്തര ഖുർആൻ മത്സരത്തിനെത്തിയത്. മനോരമ ന്യൂസ്, ദുബായ്.